അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും പോലും ഉറപ്പുകളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഛത്തീസ്ഗഡിലെ BJP സർക്കാർ രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ കോടതിയിൽ എതിർത്തിരിക്കുകയാണ്. ഇതോടെ ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുമോ എന്ന കാര്യത്തിലെ അനിശ്ചിതത്വം കൂടുതൽ വർദ്ധിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് നാളത്തേക്ക് കോടതി മാറ്റിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അമിത്ഷായെ മറികടന്ന്, നരേന്ദ്രമോദിയെ മറികടന്ന്, ഇവരുടെ ഉറപ്പുകളെ പോലും മറികടന്നുകൊണ്ട് ഛത്തീസ്ഗഡിലെ BJP സർക്കാരിന് ഇങ്ങനെ ഒരു ക്രൈസ്തവ വേട്ട നടത്താൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം congress പാർട്ടിയാണ് എന്ന് തന്നെയാണ്. കാരണം ഛത്തീസ്ഗഡിൽ 2024 വരെ, അതായത് കഴിഞ്ഞ വർഷം പകുതി വരെ അധികാരത്തിലുണ്ടായിരുന്നത് ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി അത് സാക്ഷാൽ congress പാർട്ടി തന്നെയാണ്. ഇവിടെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രതിഷേധവും ജോർജ് കുര്യന്റെ വാഹനത്തിന് മുമ്പിൽ കരിങ്കൊടി പ്രതിഷേധവും ഒക്കെ നടത്തുന്ന congress പാർട്ടി തന്നെയാണ് ഒരു വാക്കുപോലും മിണ്ടാതെ, ഒരു പ്രസ്താവന പോലും ഇറക്കാതെ ഛത്തീസ്ഗഡിലുള്ളത് എന്നതും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഛത്തീസ്ഗഡിലെ congress പാർട്ടിയുടെ ഘടകമോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ PCC അധ്യക്ഷനോ അതുമല്ലെങ്കിൽ ഛത്തീസ്ഗഡിലെ മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗലോ ഈ നിമിഷം വരെ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായപ്പെട്ട രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഒരു വാക്കുകൊണ്ടുപോലും പ്രതികരിച്ചിട്ടില്ല. ഛത്തീസ്ഗഡിലെ കോൺഗ്രസിന്റെ 30-ലേറെ MLA-മാരിൽ ഒരാൾ പോലും ഈ കന്യാസ്ത്രീകളെ ജയിലിൽ സന്ദർശിക്കുകയോ അവർക്ക് വേണ്ടി ഒരു വാക്കുകൊണ്ട് പ്രതിഷേധം രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല എന്നതിന് കാരണം ഈ മതപരിവർത്തന നിരോധന നിയമം. ഈ കന്യാസ്ത്രീമാരെ കഴിഞ്ഞ 2-3 ദിവസമായി കൽത്തുറങ്കിൽ കിടത്തിയ ആ മതപരിവർത്തന നിരോധന നിയമം യഥാർത്ഥത്തിൽ ഛത്തീസ്ഗഡിൽ നടപ്പിലാക്കുന്നത് തന്നെ congress സർക്കാരുകളാണ്. ഇന്ത്യയിലെ മതപരിവർത്തന നിരോധന നിയമങ്ങളുടെ ചരിത്രത്തിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തെക്കാൾ പഴക്കമുണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിലെ ക്രിസ്ത്യൻ മിഷണറികൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഉൾപ്പെടെ സഹായത്തോടെ വലിയ രീതിയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യരെ ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറ്റുന്ന ഒരു ഘട്ടമുണ്ടായപ്പോൾ പല നാട്ടുരാജ്യങ്ങളും മതപരിവർത്തന നിരോധന നിയമങ്ങൾക്ക് സമാനമായ നിയമങ്ങൾ ഇന്ത്യയിൽ പാസാക്കിയിട്ടുണ്ട്. പക്ഷേ സ്വതന്ത്ര ഇന്ത്യയിൽ, നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ഇന്ത്യയിൽ ആദ്യമായി ഈ കരിനിയമം നടപ്പിലാക്കുന്നത് ഒറീസയിൽ 1967 സ്വതന്ത്ര പാർട്ടി അധികാരത്തിലിരിക്കുമ്പോഴാണ്. തൊട്ടടുത്ത വർഷം 1968 ഇപ്പോഴത്തെ ഛത്തീസ്ഗഡ് ഉൾപ്പെടുന്ന മധ്യപ്രദേശ് സംസ്ഥാനത്ത്, അന്നത്തെ ഛത്തീസ്ഗഡും മധ്യപ്രദേശും എല്ലാം ഉൾപ്പെടുന്ന സംയുക്ത മധ്യപ്രദേശ് സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ് നാരായൺ സിംഗ് ഈ നിയമം മധ്യപ്രദേശ് മോഡലിൽ നടപ്പാക്കുകയുണ്ടായി. ആ നിയമത്തിന്റെ വകുപ്പുകൾ തന്നെയായിരുന്നു 2000-ൽ ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനം രൂപീകൃതമായപ്പോഴും അവിടെയും തുടർന്നു പോരുന്നത്. അത് ആ നിയമത്തെ കൂടുതൽ കർശനമാക്കുന്ന ചില വകുപ്പുകൾ തുടർന്ന് വന്ന ഛത്തീസ്ഗഡിലെ congress മുഖ്യമന്ത്രിയായ അജിത് ജോഗിയുടെ സർക്കാർ നടപ്പാക്കുകയുണ്ടായി. ഇതോടെ ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം എന്നത് ഒരു കൊടും കുറ്റകൃത്യമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ ഛത്തീസ്ഗഡിൽ അവസാനിക്കുന്നതാണോ congress പാർട്ടിയുടെ ഈ മതപരിവർത്തന നിരോധന നിയമവുമായുള്ള ബന്ധമെന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. 2006-ൽ ഹിമാചൽ പ്രദേശിൽ ഇതേപോലത്തെ ഒരു മതപരിവർത്തന നിരോധന നിയമം, സമാനമായ വകുപ്പുകൾ ഉൾപ്പെടുന്ന ഒരു നിയമം പാസാക്കുമ്പോൾ അവിടെ ഭരിച്ചിരുന്നത് congress പാർട്ടിയാണ്. ഉത്തരാഖണ്ഡിൽ BJP സർക്കാർ മതപരിവർത്തന നിരോധന നിയമം കർശനമായ വകുപ്പുകളുമായി നടപ്പിലാക്കാൻ ബില്ല് നിയമസഭയിൽ അവതരിപ്പിച്ചപ്പോൾ congress അംഗങ്ങൾ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു എന്ന വസ്തുത നമ്മൾ മറക്കാൻ പാടില്ല. ഇന്ന് ഇന്ത്യയിലെ 10-ലേറെ സംസ്ഥാനങ്ങളിൽ ഇത്തരം കിരാതമായ കാടനെന്ന് വിളിക്കാൻ കഴിയുന്ന കാടത്തം നിറഞ്ഞ ഒരു പരിഷ്കൃത സമൂഹത്തിനോ ഒരു ജനാധിപത്യ സമൂഹത്തിനോ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത മതപരിവർത്തന നിരോധന നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ മതപരിവർത്തന നിരോധന നിയമങ്ങൾ ഛത്തീസ്ഗഡിൽ പാസാക്കിയത് തങ്ങളായതുകൊണ്ട് തന്നെയാണ് congress പാർട്ടിക്ക് ഒരു വാക്കുകൊണ്ടുപോലും ഈ കന്യാസ്ത്രീമാർക്കൊപ്പം നിൽക്കാൻ ഛത്തീസ്ഗഡിൽ സാധിക്കാത്തത്. അതുകൊണ്ട് തന്നെയാണ് BJP സർക്കാർ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ ആവശ്യപ്പെട്ടിട്ട് പോലും അത് മറികടന്നുകൊണ്ട് അവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് അനുകൂലമായി ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കുന്നൊരു സമീപനം സ്വീകരിച്ചത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവിടെ കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന കോൺഗ്രസിന്റെ കൊടിയോ നേതാക്കളെയോ നിങ്ങൾക്ക് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾക്ക് വേണ്ടി കാണാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം.